Hi friends, Roopa vvk എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൃഷിയെക്കുറിച്ചാണ്. അതായത് നമ്മുടെ കൃഷിക്കൊരു ഇടവേള എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനൊരു കൃഷി ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നാട്ടുപച്ച എന്ന ഓൺലൈൻ സ്റ്റോറിൽ നിന്നും ഞാൻ വാങ്ങിയ വിത്താണിത്. അപ്പം നമുക്കിതൊന്ന് എന്താ പറയുന്നത്, ഒന്ന് പൊട്ടിച്ച് നോക്കി ഇതിനകത്ത് എന്തൊക്കെ വിത്തുകളാണ് എന്ന് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വിലക്കുറവിൽ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിലക്കുറവിൽ നമുക്ക് സീഡ്സ് കിട്ടുന്ന ഒരു ഓൺലൈൻ ഷോപ്പാണ്, ഓൺലൈൻ സ്റ്റോറാണ് നാട്ടുപച്ച. അപ്പം അതുപോലെ ഇന്ത്യയിലെ ഏത് ഗ്രാമങ്ങളിലും നമ്മുടെ ഈ സീഡ്സ് നമുക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ നമുക്ക് ഈ വിത്ത് നമ്മൾ പാകി അതിൻ്റെ വിളവ് വരെ നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ഈ നാട്ടുപച്ചയുടെ ഈ ഓൺലൈൻ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതിൽ ബന്ധപ്പെട്ടാൽ നമുക്ക് കോണ്ടാക്ട് ചെയ്താൽ നമുക്കത് എല്ലാം അവർ ഗൈഡ് ലൈൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കൃഷിയെക്കുറിച്ച് ഒന്നും അറിയാത്തവർക്ക് പോലും നമ്മുടെ വീട്ടിലൊരു അടുക്കളത്തോട്ടം നമുക്ക് സെറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന, സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന സീഡിൻ്റെ ഷോപ്പാണ് നാട്ടുപച്ച എന്നത്. അപ്പം നമുക്ക് ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് വന്നതെന്ന് നോക്കാം. അപ്പം സോനു പത്തനംതിട്ടയാണ് ഇതിൻ്റെ സ്ഥലം. അപ്പം ദേ നാട്ടുപച്ച സീഡ്സ്. അപ്പം നല്ല രീതിയിൽ നമുക്ക് സ്പീഡ് പോസ്റ്റാണ് അയച്ചു തന്നത്. ദേ നല്ല രീതിയിലാണ് ഇവരുടെ പാക്കിങ് വരുന്നത്. അപ്പം ദേ ഇതിലിപ്പം ദേ ആദ്യം ഈ ഒരു കവറുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നല്ലൊരു കവറ് പാക്കിങ്ങിനായിട്ട് ചെയ്തിട്ടുണ്ട്. നാട്ടുപച്ച ഓൺലൈൻ സീഡ് ഷോപ്പ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലൊരു വിലക്കുറവിൽ നമുക്ക് കിട്ടുന്ന ഒരു സീഡ്സിൻ്റെ ഷോപ്പാണ്, ഓൺലൈൻ സീഡ് ഷോപ്പാണിത്. വിത്ത് മുതൽ വിളവ് വരെയും സഹായമുണ്ട് നമുക്ക്. ഇത് ഇന്ത്യയിൽ എവിടെയും വീട്ടിലെത്തിക്കുന്നു. വിത്തുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ വിളിക്കാമെന്ന്. അപ്പോൾ ആ നമ്പർ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യാവേ. ഇത് നമുക്ക് വിത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദേ അവർ അതായത് രണ്ട് പാക്കിങ് ഇതുപോലെ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ വിത്തുകളെല്ലാം ഓരോ ചെറിയ പാക്കറ്റുകളിലാണ് വന്നേക്കുന്നത്. അപ്പം ദേ ഇത് പീച്ചിലിൻ്റെ വിത്താണ്. അതിലും പിന്നീടും വീണ്ടും ഒരു പാക്കിങ് അവർ ചെയ്തിട്ടുണ്ട്. ദേ നല്ല നല്ല ഇനം വിത്തുകളാണ്, നല്ല ഉള്ള വിത്താണ്. അപ്പം ഞാൻ വിത്തുകൾ ഇതിനു മുൻപും അവരുടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് പീച്ചിൽ മീറ്റർ പയറാണ്, മീറ്റർ പയർ. ദേ നല്ല ക്വാളിറ്റിയുള്ള വിത്താണ്. എല്ലാവരും ഇത് വാങ്ങണം. വാങ്ങി നമുക്കൊരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യണം. നമുക്ക് വിഷരഹിതമായ പച്ചക്കറികൾ നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ ആരോഗ്യവും നമുക്കൊരു സന്തോഷവും ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. എൻ്റെ പല വീഡിയോസിലും ഞാനത് പങ്കുവച്ചിട്ടുണ്ട്. അപ്പം അത് എല്ലാവരും ഈ ഒരു ഓൺലൈൻ സീഡ് ഷോപ്പിൽ നിന്നും ഇത് വാങ്ങണം. ദേ ഇത് കുലവെണ്ട, ഇത് നിത്യവഴുതന, ഇത് കണ്ടോ കൊമ്പൻ വെണ്ട. നിത്യവഴുതനയൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കാര്യമാണ്. വെണ്ട ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ വൈറ്റ് കുക്കുംബർ. പിന്നെ ഇത് മയിൽപ്പീലി ചീരയുടെ വിത്താണ്. പിന്നെ മത്തൻ്റെ വിത്താണ്. ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള വിത്താണ്. നല്ല ഗുണമേന്മയോടുകൂടി നല്ല കരുത്തോടു കൂടി നമുക്ക് ഈ വിത്തുകളെല്ലാം കിളിർത്ത് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും നാട്ടുപച്ച എന്ന ഈ ഒരു ഓൺലൈൻ സീഡ് ഷോപ്പിൽ നിന്നും വിത്തുകൾ വാങ്ങാൻ ശ്രമിക്കുക. നമുക്കൊരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യുക. അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു സന്തോഷം കിട്ടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടും. നമ്മുടെ നല്ല രുചികരമായ പച്ചക്കറി നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മൾ വില കൊടുത്ത് വിഷം മേടിച്ച് കഴിക്കുന്നതിന് തുല്യമാണ് നമ്മൾ ഈ പച്ചക്കറികൾ വാങ്ങി കഴിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സമയം നമ്മൾ അതിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ എല്ലാവരും വിത്തുകൾ വാങ്ങി കൃഷി ചെയ്ത് നമുക്കൊരു അടുക്കളത്തോട്ടം വീട്ടിൽ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാട്ടുപച്ച എന്ന ഈ ഓൺലൈൻ സീഡ് ഷോപ്പിനെ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ എൻ്റെ വീഡിയോയിൽ മെൻഷൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, വിത്തുകൾ വാങ്ങുക, അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യുക, വിഷരഹിതമായ പച്ചക്കറികൾ കഴിക്കുക. നല്ല രുചിയോടുകൂടി ആഹാരം നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് നല്ല ആരോഗ്യം ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.